ചേച്ചി എനിക്കിഷ്ടമാണ്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് ചേച്ചിയുടെ കൂടെ കിടക്കണം. അതൊരാഗ്രഹമാണ്. വല്ലാത്ത കൊതിയാണ് എനിക്ക്. ആനന്ദ് പറഞ്ഞത് കേട്ട് നടുങ്ങിപ്പോയി ഇന്ദു. എന്താ ആനന്ദ് ഈ പറയുന്നേ? ഇങ്ങനൊന്നും പറയരുത്. നമ്മൾ അയൽക്കാരാണ്. നിനക്ക് ഞാൻ ചേച്ചിയാണ്. ഇത് നിന്റെ അമ്മയോട് പറഞ്ഞാലുള്ള ബന്ധം കൂടി ഇല്ലാതാകും. ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ എടുത്ത് കളഞ്ഞേക്ക്, അതാ നല്ലത്. ഒരു താക്കീതായിരുന്നു ആ വാക്കുകൾ. എന്നാൽ അത് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ ആനന്ദിൽ വലിയ ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ചേച്ചി ഇങ്ങനെ പറയരുതായിരുന്നു. പക്ഷേ എനിക്ക് വല്ലാത്ത കൊതിയായിപ്പോയി. ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം ചേച്ചി ഒന്ന് സഹകരിച്ചേ പറ്റൂ. ഇല്ലേൽ നഷ്ടം ചേച്ചിക്ക് തന്നെയാണ്. ഇത്തവണ അവന്റെ വാക്കുകളിൽ ഭീഷണിയുടെ സ്വരം നിഴലിക്കവേ സംശയത്തോടെ നോക്കി ഇന്ദു. അതോടെ പതിയെ തന്റെ ഫോൺ കയ്യിലേക്കെടുത്തു ആനന്ദ്. ശേഷം ഗാലറി ഓപ്പണാക്കി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് ഇന്ദുവിനെ കാണിച്ചു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു അവൾ. പലപ്പോഴും കുനിഞ്ഞു നിന്ന് മുറ്റമടിക്കുമ്പോഴും മറ്റു ജോലികൾ ചെയ്യുമ്പോഴുമൊക്കെ അവൾ പോലും അറിയാതെ ആനന്ദ് പകർത്തിയ കുറച്ച് ഫോട്ടോസ്. അതിൽ പലതിലും അവളുടെ അർദ്ധനഗ്നതയും പതിഞ്ഞിരുന്നു. മുറ്റമടിക്കുമ്പോഴും കുളിച്ചു വന്ന് ഡ്രസ്സ് മാറുമ്പോഴും ഒക്കെ ചേച്ചി പോലും അറിയാതെ ഞാൻ പിടിച്ച ചേച്ചിയുടെ സീനുകളാ. എങ്ങനെയുണ്ട്? ഇനിയിപ്പോ എന്നെ പിണയ്ക്കാൻ ഞാനിതൊക്കെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അങ്ങ് അയക്കും. പിന്നെ അറിയാലോ. ആ ചോദ്യം കൂടി കേൾക്കവേ ആകെ തകർന്നു പോയി ഇന്ദു. പലപ്പോഴും ഇങ്ങോട്ട് വന്ന് അവൻ ഓരോന്ന് സംസാരിച്ചു നിന്നതൊക്കെ ഓർത്തുപോയി അവൾ. ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചിട്ടാണോ അവൻ ഇത്രയും നാൾ? ആ യാഥാർത്ഥ്യം അവളെ ആകെ തളർത്തി. സ്വന്തം അനിയന്റെ പ്രായമായതിനാൽ ഒരു വാത്സല്യം മാത്രമേ ഇന്ദുവിന് ആനന്ദിനോട് തോന്നിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും നടുങ്ങി അങ്ങ് നിന്നുപോയി അവൾ. അതോടെ പതിയെ അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചു ആനന്ദ്. ചേച്ചി, ആരും ഒന്നും അറിയില്ല. ചേട്ടൻ ഗൾഫിലല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? മക്കളുറങ്ങിയിട്ട് ചേച്ചി എനിക്കൊരു മിസ്ഡ് കോൾ തന്നാൽ മതി. ഞാൻ ദേ ഈ മതിൽ ചാടി അങ്ങ് വന്നേക്കാം. കാര്യം നടന്നാൽ ചേച്ചിയുടെ മുന്നിൽ വെച്ചതേ ഈ ഫോട്ടോസ് ഞാൻ ഡിലീറ്റ് ചെയ്യാം, പ്രോമിസ്. ആ വാക്കുകൾ കാതുകളിൽ ഒരു മുഴക്കമാകവേ ഒന്നും പറയാൻ കഴിയാതെ നിന്നു പോയി ഇന്ദു. ചേച്ചി മിസ്ഡ് കോൾ ചെയ്യാൻ മറക്കല്ലേ? അതുകൂടി കേൾക്കെ പെട്ടെന്ന് ഞെട്ടിൽ നിന്നും മുക്തിയായി ഇന്ദു. ആനന്ദ്, നീ എന്തൊക്കെയാ പറയുന്നേ? എന്നോട് ഇങ്ങനൊന്നും ചെയ്യല്ലേ? എൻ്റെ അനിയൻ്റെ സ്ഥാനത്താണ് ഞാൻ നിന്നെ കാണുന്നേ. നീ ഈ പറയുന്നതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ അത്രക്കാരി അല്ല. ദയവ് ചെയ്ത് ആ ഫോട്ടോസ് ഡിലീറ്റ് ആക്കണം പ്ലീസ്, കെഞ്ചുകയായിരുന്നു അവൾ. എന്നാൽ ആ വാക്കുകളൊന്നും ആനന്ദ് ചെവിക്കൊണ്ടില്ല. എൻ്റെ പൊന്നു ചേച്ചി, ഈ ഡയലോഗൊക്കെ ഒന്ന് വിട്ടിട്ട് ഒന്ന് പോസിറ്റീവായി ചിന്തിക്കേ. ചേട്ടൻ പോയിട്ട് വർഷമൊന്നായില്ലേ? നിങ്ങളൊരു പെണ്ണല്ലേ? ചേച്ചിയുടെ വികാരങ്ങളൊക്കെ ഞാൻ തീർത്തു തരാം. നമ്മൾ രണ്ട് വീട്ടുകാരും നല്ല അടുപ്പമായതുകൊണ്ട് ഞാനിവിടേക്ക് എപ്പോൾ വന്നാലും ആരും സംശയിക്കില്ല. ചേച്ചി ഓക്കെ പറഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിക്കാം. കൂടുതലൊന്നും ഇനി പറയണ്ട, ഇന്ന് നൈറ്റ് കാണാം. അത്രയും പറഞ്ഞുകൊണ്ട് ആനന്ദ് തിരിഞ്ഞു നടക്കുമ്പോൾ വീണ്ടും പിന്നാലെ ചെന്ന് കെഞ്ചി ഇന്ദു. അതോടെ ഒന്ന് തിരിഞ്ഞു അവൻ. പ്രതീക്ഷയോടെ നോക്കുന്ന ഇന്ദുവിനെ കണ്ണാലൊന്ന് ഒഴിഞ്ഞു. ശേഷം അവളുടെ ചെവിയോട് മുഖമടുപ്പിച്ചു.
ചേച്ചി, പീരീഡ്സ് ഒന്നും അല്ലല്ലോ അല്ലേ? ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. സേഫ്റ്റി വരെ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ചോദ്യം വീണ്ടും ഒരു നടുക്കമാകവേ മറുപടി പറയാനില്ലാതെ വിളറി വെളുത്തു നിന്നു ഇന്ദു. അത് കണ്ട് ഒരു കുസൃതി ചിരിയോടെ ആനന്ദ് പതിയെ നടന്നകന്നു. ആകെ തകർന്നു പോയിരുന്നു അവൾ. വർഷങ്ങളായുള്ള അയൽവാസികളാണ് ആനന്ദും കുടുംബവും. വളരെ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ അവനെ അവൾക്കറിയാവുന്നതാണ്. അനിയന്റെ പ്രായമായതിനാൽ തന്നെ ആ ഒരു സ്നേഹത്തോടെ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. മാത്രമല്ല, ഭർത്താവ് പ്രവാസി ആയതിനാൽ തനിക്കും മക്കൾക്കും എപ്പോഴും ഒരു സഹായമായി ഉള്ളതും ആ വീട്ടുകാരാണ്. ഒരുപക്ഷേ ആ ഒരു സ്വാതന്ത്ര്യമാകാം ആനന്ദിന്റെ ചിന്തകൾ മാറ്റിയത്. എന്ത് ചെയ്യണമെന്നറിയാതെ പതിയെ വീടിനുള്ളിലേക്ക് നടന്നു അവൾ. അകത്തെ ഹാളിലുള്ള തന്റെ വിവാഹ ഫോട്ടോയിലേക്കൊന്ന് നോക്കവേ അറിയാതെ നിന്നുപോയി ഇന്ദു. ചേട്ടൻ പോയിട്ട് വർഷം ഒന്നായല്ലോ, ചേച്ചിയുടെ വികാരങ്ങളൊക്കെ ഞാൻ തീർത്തു തരാം, ആനന്ദ് പറഞ്ഞ ആ വാക്കുകളാണ് അപ്പോൾ അവളുടെ കാതുകളിൽ മുഴങ്ങിയത്. ആനന്ദിന്റെ മുഖം ഒരിക്കൽ കൂടി ഒന്ന് മനസ്സിൽ ഓർക്കവേ പതിയെ പതിയെ അവൾ ആ തീരുമാനമെടുത്തു. ശേഷം ടേബിളിലിരുന്ന ഫോൺ കയ്യിലേക്കെടുത്ത് വാട്സപ്പ് ഓപ്പണാക്കി ആനന്ദിന്റെ നമ്പറിലേക്കൊരു മെസ്സേജ് ടൈപ്പ് ചെയ്തു തുടങ്ങി. എന്നാൽ മനസ്സ് പറയുന്നത് അനുസരിക്കാൻ കൈവിരലുകൾ ചെറിയൊരു മടി കാട്ടിയിരുന്നു. അവ വിറ പൂണ്ടു. എന്നാലും അതിനെ മറികടന്ന് ഇന്ദു ആ മെസ്സേജ് അയച്ചു അവന്. എനിക്ക് സമ്മതം, രാത്രി 12 മണിയാകുമ്പോൾ വന്നേക്ക്. അത്ര മാത്രമേ ടൈപ്പ് ചെയ്ത് അയച്ചുള്ളൂ. വീട്ടിലേക്കെത്തി ബെഡിലേക്ക് ചായവയാണ് ആ മെസ്സേജ് ആനന്ദ് കണ്ടത്. അവിശ്വസനീയമായി ഫോണിലേക്ക് അല്പനേരം നോക്കിയിരിക്കെ സന്തോഷത്തിന്റെ പരകോടിയിലെത്തിയിരുന്നു അവൻ. ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമാകാൻ പോകുന്നത്. എന്റെ ചേച്ചി, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആവേശത്തിൽ ബെഡിൽ കിടന്നുരണ്ടു അവൻ. ആ അവസരത്തിൽ മനസ്സിലെ മറ്റൊരാഗ്രഹം കൂടി ഒരു വോയിസ് മെസ്സേജായി അവളെ അറിയിച്ചു ആനന്ദ്. ചേച്ചി, ഒരാഗ്രഹം കൂടിയുണ്ട്. ഇന്ന് ഞാൻ വരുമ്പോൾ ചേച്ചി ഇടയ്ക്കൊക്കെ ഇട്ട് കണ്ടിട്ടുള്ള ആ മഞ്ഞ ചുരിദാറും ലെഗിൻസും ഇട്ടേക്കണേ. ആ ഡ്രസ്സിൽ ചേച്ചിക്ക് അപാര ലുക്കാണ്. മറുതലക്കിൽ അത് കേട്ടിട്ടും മറുപടിയൊന്നും പറഞ്ഞില്ല ഇന്ദു. സമയം അങ്ങനെ വീണ്ടും കടന്നുപോയി. ഏറെ പ്രതീക്ഷയോടെ രാത്രിയാകുന്നത് കാത്തിരുന്നു ആനന്ദ്. ഇന്ദുവാകട്ടെ നെഞ്ചിരിപ്പോടെയാണ് ഓരോ മിനിറ്റും തള്ളി നീക്കിയത്. ഒടുവിൽ സമയം 12 മണിയോടടുത്തു. ആവേശത്തോടെ ആനന്ദ് റെഡിയായി. ഒരു വട്ടം കുളിച്ചെങ്കിലും തൃപ്തി പോരാതെ ഒരിക്കൽ കൂടി കുളിച്ചു അവൻ. ശേഷം പുത്തൻ വസ്ത്രങ്ങളും അണിഞ്ഞ് അച്ഛനും അമ്മയും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി വീടിന്റെ പിൻവാതിൽ വഴി പതിയെ പുറത്തേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ മതിൽ ചാടിക്കടന്ന ശേഷം പതിയെ ഇന്ദുവിന്റെ നമ്പറിലേക്ക് വിളിച്ചു അവൻ. ആദ്യ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടു. ചേച്ചി എന്റെ കോള് കാത്തിരിക്കുമായിരുന്നു അല്ലേ? ആവേശത്തോടെയുള്ള അവന്റെ ചോദ്യത്തിന് ഇന്ദു മറുപടി നൽകിയില്ല. ചേച്ചി, വേഗം ബാക്ക് സൈഡിൽ വാതിൽ തുറക്ക്, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് പണിയാകും. ചുറ്റുപാടുമൊന്ന് നിരീക്ഷിക്കവേ ചെറിയ ആശങ്ക തോന്നാതിരുന്നില്ല ആനന്ദിന്. പിൻവാതിലെന്തിനാ, നീ ഫ്രണ്ട് സൈഡിൽ വാ, ഞാൻ മുൻവാതിൽ ലോക്ക് ചെയ്തിട്ടില്ല. ഇന്ദുവിന്റെ മറുപടി കേട്ട് അതിശയിച്ചു അവൻ.
അവളിൽ നിന്നും ശക്തമായ എതിർപ്പും വെറുതെ വിട്ടേക്കാനുള്ള അപേക്ഷയുമൊക്കെയാണ് അവൻ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത്ര പെട്ടെന്ന് എല്ലാം ഓക്കെ ആയപ്പോൾ ആകെ കുളിരു കോരിപ്പോയി ആനന്ദ്. ചേച്ചി ഇത്രയും നാള് എല്ലാം അടക്കി പിടിച്ച് നിൽക്കുമായിരുന്നു അല്ലേ? വിഷമിക്കേണ്ട, എല്ലാം ഞാൻ ഇന്ന് ശരിയാക്കി തരാം. ദേ അകത്ത് കയറുവോ ഞാൻ. കോള് കട്ടാക്കി ഫോൺ പോക്കറ്റിലിട്ട് വേഗത്തിൽ മുൻവാതിലരികിലേക്ക് ഓടി ആനന്ദ്. ഇന്ദു പറഞ്ഞതുപോലെ തന്നെ വാതിൽ ലോക്കല്ലായിരുന്നു. വേഗത്തിൽ അകത്തേക്ക് കയറി അകത്തുനിന്നും വാതിൽ ലോക്ക് ചെയ്തു അവൻ. ശേഷം അമിതമായ സന്തോഷത്തോടെ തിരയവേ പെട്ടെന്നൊന്ന് നടുങ്ങിപ്പോയി അവൻ. തൊട്ടു പിന്നിൽ ഒരു മെഴുകുതിരി വെട്ടത്തിൽ ഇന്ദു നിന്നിരുന്നു. ആദ്യത്തെ ആ നടുക്കം വിട്ടകലവേ ആ ഇളം വെളിച്ചത്തിൽ അവളെ ഒരു ദേവതയെ പോലെ തോന്നിപ്പോയി ആനന്ദിന്. ഹോ, എന്ത് ഭംഗിയാ ചേച്ചിയെ കാണാൻ. എന്റെ എത്ര നാളത്തെ കൊതിയാന്നറിയോ ചേച്ചിയെ, ചേച്ചി ഒന്ന് ഇതുപോലെ ഒറ്റയ്ക്ക് കിട്ടാൻ. ഇന്നെന്തായാലും അത് സാധിച്ചു. ഇന്ദുവിന്റെ സൗന്ദര്യം അവനെ മത്തു പിടിപ്പിച്ചു തുടങ്ങിയിരുന്നു. നീ ആദ്യമായിട്ടാണല്ലേ? എല്ലാത്തിനും ഒരു വെട്ടവും വെളിച്ചമൊക്കെ വേണ്ടേ? ഞാൻ ലൈറ്റ് ഓണാക്കട്ടെ ആനന്ദ്? ഇന്ദുവിന്റെ ആ ചോദ്യം കേട്ട് ആനന്ദ് നെറ്റി ചുളിച്ചു. വേണ്ടേ ചേച്ചി, ചേച്ചിക്കെന്താ വട്ടാണോ? ലൈറ്റിട്ടാൽ ആരെങ്കിലും അറിയും, വേണ്ട. അവന്റെ മറുപടി കേട്ട് മൗനമായി ഇന്ദു. ശേഷം പതിയെ ലൈറ്റ് ഓണാക്കി. ചേച്ചി എന്തേ കാണിക്കുന്നേ? അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ ഒന്ന് നടുങ്ങിപ്പോയിരുന്നു ആനന്ദ്. എന്നാൽ ആ നടുക്കം പൂർണ്ണമായത് ലൈറ്റ് വെളിച്ചത്തിൽ അവിടെ ഇരുന്നവരെ കൂടി കണ്ടപ്പോഴാണ്. വെറുമൊരു നടുക്കം മാത്രമായിരുന്നില്ല, വിറങ്ങലിച്ചു പോയി അവൻ. അച്ഛാ, അമ്മ. ആകെ വിളറിപ്പോയി ആനന്ദ്. അച്ഛൻ്റെയും അമ്മയുടെയും ജ്വലിക്കുന്ന മുഖങ്ങൾ കണ്ട് അവന്റെ കൈകാലുകൾ വിറച്ചു. എന്താ ആനന്ദ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ ഇത്? പരിഹാസം നിറഞ്ഞ ഇന്ദുവിന്റെ ആ ചോദ്യത്തിനുള്ള മറുപടി ആനന്ദിന്റെ പക്കലില്ലായിരുന്നു. എടാ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കാമം മൂത്ത് ചെറ്റ പൊക്കാൻ നടക്കുന്ന നിന്നെപ്പോലുള്ളവന്മാർക്കൊക്കെ ഈ പണിയാണിപ്പോൾ ബെസ്റ്റ് എന്നെനിക്ക് തോന്നി. അത് പറയുമ്പോൾ അവളുടെ മുഖത്തേക്ക് രോക്ഷം ഇരച്ചു കയറുന്നത് ആനന്ദ് കണ്ടു. പൂർണ്ണമായും തളർന്നു പോയിരുന്നു അവൻ. ആ നിമിഷം ഭൂമി പിളർന്നുള്ളിലേക്ക് പോകാൻ കഴിഞ്ഞെങ്കിൽ എന്നാണപ്പോൾ ആനന്ദ് ചിന്തിച്ചത്. കൊള്ള കഴിവേറി മോനെ, ഇത്രയ്ക്ക് തരം താഴ്ന്നവനായിരുന്നു നീ. കലിയിൽ ചാടി എഴുന്നേൽക്കുന്ന അച്ഛനെ ഒരു നോക്കുകൊണ്ട് മാത്രം കണ്ടു അവൻ. ആ ഒരു നിമിഷം ഒന്നും വേണ്ടിയിരുന്നില്ല എന്നവന്റെ മനസ്സ് മന്ത്രിച്ചു. കലിതുള്ളി നിൽക്കുന്ന അച്ഛനും അമ്മയ്ക്കും മുന്നിൽ ആനന്ദ് കെഞ്ചുമ്പോൾ ഒരു വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞ ആശ്വാസത്തിൽ പിന്നിലേക്ക് മാറി നിന്ന് ഒക്കെ കണ്ട് മൗനമായി നിന്നു ഇന്ദുവും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.